നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. എല്ലാ കണ്ണും വെട്ടിച്ചു, പക്ഷേ ദുബായ് എയർപോർട്ടിൽ എ ഐ ക്യാമറ തിരിച്ചറിഞ്ഞു. ആനിമോൾ ഗിൽഡയുടെ കൊലയാളി പിടിയിൽ. കരാമയിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് കസ്റ്റഡിയിൽ. തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായത്. തിരുവനന്തപുരം വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ ഗിൽഡയാണ് ദുബായ് കറാമയിൽ മരിച്ചത്. ആനിമോൾ ഗിൽഡ ഇരുപത്തിയാറ് വയസ്സായിരുന്നു പ്രായം. ഒന്നര വർഷം മുൻപാണ് ഇവർ യു എ ഇയിലെത്തിയത്. ക്രെഡിറ്റ് കാർഡ് സെയിൽസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആനിമോളുമായി അടുപ്പവും പരിചയവുമുള്ള തിരുവനന്തപുരം സ്വദേശിയായ സുഹൃത്താണ് ഇപ്പോൾ ഇവരുടെ മരണത്തെ തുടർന്ന് കസ്റ്റഡിയിലുള്ളത്. നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ദുബായ് എയർപോർട്ടിൽ വെച്ചാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. എയർപോർട്ടിലെ എ ഐ ക്യാമറയാണ് കുടുക്കിയത്. അബുദാബിയിൽ ആ- ആരോഗ്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് പ്രതി. ഇരുവരും തമ്മിലുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിച്ചതാകാമെന്നാണ് നിഗമനം. ആനിമോളുടെ താമസ സ്ഥലത്ത് വെച്ചാണ് സംഭവം നടക്കുന്നത്. സംഭവത്തിന് ശേഷം ഇയാൾ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞിരുന്നു. പ്രതിയുടെയോ കേസുമായി ബന്ധപ്പെട്ടതോ ആയ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ആനിമോൾ ഗിൽഡയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്.